നമ്മുടെ ആദ്യത്തെ പൈലിൻ്റെ ഡെപ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ പൈല്. ഇതിപ്പോൾ നമുക്ക് 8 മീറ്റർ 20 സെൻറ്റിമീറ്ററാണ് ഇതിപ്പോൾ നമ്മുടെ ഇത് താഴ്ത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബെന്നൈറ്റ് പൗഡറും വാട്ടറുമായിട്ട് മിക്സ് ചെയ്ത ഇത്. ഇവിടെ നമ്മൾ ഈ പൈപ്പ് വഴി കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ഇത് കണക്ഷൻ വരും. ഇത് ഇതുവഴി നേരെ ഈ റോഡിനകത്ത് കൂടി നമ്മളിത് കുഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് ഈ ബെന്നൈറ്റ് പൗഡർ ഉൾപ്പെടുന്ന വാട്ടർ വരും. അപ്പോൾ ഇവിടെ നമ്മൾ മണലായതുകൊണ്ടാണ് നമുക്ക് ഈ ബെന്നൈറ്റ് പൗഡർ കൂടുതൽ വേണ്ടി വരുന്നത്. കാരണം ഇത് കുഴിച്ചു പോകുമ്പോഴത്തേക്ക് സൈഡ് ഇടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബെന്നൈറ്റ് പൗഡർ ഇതിനകത്ത് മിക്സ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യം വരത്തില്ല. ബെന്നൈറ്റ് പൗഡർ കുറച്ചിട്ട് വാട്ടർ മിക്സ് ചെയ്താൽ മാത്രം മതിയാവും. ഇതിന് അവിടെ നിന്ന് വരുന്ന തിരിച്ചുള്ള വാട്ടർ ഇത് തിരിച്ച് ഈ കുഴി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പം ഡെപ്ത് നമ്മളിനിപ്പം താഴ്ത്തി കഴിഞ്ഞാൽ നമുക്കിനി താഴാൻ ചാൻസ് ഉണ്ട്. അറൗണ്ട് എനിക്ക് തോന്നുന്നു ഒരു 12-13 മീറ്ററോളം ഇത് താഴ്ന്നു പോകും. മണലാണ് അടിയിലുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഈ സോയിൽ ടെസ്റ്റ് യഥാർത്ഥത്തിൽ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ സോയിൽ ടെസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആവുന്നത് മാക്സിമം പോയാൽ ഒരു 15,000 രൂപയാവും. അവിടെ നമ്മളൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറെ കൊണ്ട് സ്ട്രക്ചറൽ ഡ്രോയിങ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് മാക്സിമം വരുന്ന ഒരു 35,000 രൂപ വരും, കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഡ്രോയിങ് ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതെന്തിനാണ് എടുക്കുന്നത്? ബിൽഡിങ്ങിൻ്റെ കംപ്ലീറ്റ് ടോട്ടൽ വെയിറ്റും ടോട്ടൽ കാര്യങ്ങളും അതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് എത്രയാണ് ഈ താക്കേണ്ടതെന്നുള്ളതാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഇവിടെ നമുക്ക് അറൗണ്ട് ഒരു 6 മീറ്റർ, അറൗണ്ട് ഒരു 6 മീറ്റർ നമുക്ക് മതിയാവും. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ലെങ്ത് വെച്ചിട്ട് നമ്മൾ ആദ്യം സോയിൽ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം 6 മീറ്റർ മതിയാവും. നമ്മൾ 2 മീറ്ററും കൂടി ഇവിടെ കൂടുതൽ അഡീഷണൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 8 മീറ്റർ ഫസ്റ്റ് പൈലായിട്ട് നമ്മൾ കുറച്ചുകൂടി താഴ്ത്തി ഒരു 20 സെൻറ്റിമീറ്റർ കൂടി കൂടി താഴ്ത്തി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വെച്ച് കട്ട് ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനപ്പുറത്തോട്ട് നമ്മുടെ ബിൽഡിങ്ങിന് താഴ്ച ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സോയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി 15,000 രൂപ ആയിട്ടുണ്ട്. അതുപോലെ സ്ട്രക്ചറൽ ഡ്രോയിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു 20,000 രൂപ ആയിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മീറ്റർ നമ്മൾ എക്സ്ട്രാ താക്കുന്നതിന് നമുക്ക് മാക്സിമം വരുന്ന എമൗണ്ട്, മാക്സിമം അല്ല മിനിമം വരുന്ന എമൗണ്ട് 4,000 രൂപയാണ്. അതായത് ലേബർ പ്ലസ് മെറ്റീരിയൽ കോസ്റ്റ്. ഞാനൊരു ആവറേജാണ് പറഞ്ഞത്, അത് മെറ്റീരിയലിൻ്റെ റേറ്റ് അനുസരിച്ച് ഈ കോസ്റ്റ് മാറും. അപ്പോൾ ഈ 4,000 രൂപ വെച്ച് നമ്മളിവിടെ ഒരു 4 മീറ്റർ കൂടുതൽ താഴ്ത്തിയാൽ നമുക്ക് എത്ര എമൗണ്ട് വരും? അതുപോലെ 22 പൈലുണ്ട്, എറൗണ്ട് ഒരു 3.5 ലക്ഷം രൂപ നമുക്ക് വരും. അപ്പോൾ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ഇത് അറിയാൻ പറ്റത്തില്ല. ഇതിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. നമുക്കറിയാൻ പറ്റത്തില്ല നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത് എത്രയിൽ നിൽക്കുമെന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ആ 3.5 ലക്ഷം രൂപയാണ് നമ്മളിവിടെ ഒരു 15 രൂപ അല്ലെങ്കിൽ ഒരു 35, 35,000 സ്ട്രക്ചറൽ ഡ്രോയിങ് ഉൾപ്പെടെ. സ്ട്രക്ചറൽ ഡ്രോയിങ്ങിൻ്റെ ഗുണം ഇതിൻ്റെ മേലോട്ടുമുണ്ട്. ഇത് നമുക്ക് നേട്ടം വരിക്കാൻ ഇവിടെ കഴിഞ്ഞത്.